السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين والعاقبة للمتقين ولا عدوان إلا على الظالمين، والصلاة والسلام على أشرف الأنبياء والمرسلين وعلى آله وأصحابه أجمعين، أما بعد. സഹോദരന്മാരെ, പരിശുദ്ധ റമളാൻ ഈ അനുഗ്രഹീത മാസം ഓരോ ദിവസങ്ങളായി നമ്മിൽ നിന്ന് യാത്രയായി കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നാം എന്ത് ചെയ്തു എന്നതിനെക്കുറിച്ച് പുനരാലോചിക്കേണ്ട ഒരു ഘട്ടത്തിലേക്ക് നാം പ്രവേശിച്ചു കഴിഞ്ഞു. എന്തായാലും സഹോദരന്മാരെ, നോമ്പ് അതിൻ്റെ കൃത്യമായ രൂപത്തിലും അതിൻ്റെ മര്യാദകളും നന്മകളുമൊക്കെ പൂർണ്ണമായി ലഭിക്കുന്ന രൂപത്തിൽ പ്രവർത്തിക്കുവാൻ വേണ്ടി നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നോമ്പുമായി ബന്ധപ്പെട്ട് നാം ശ്രദ്ധിക്കേണ്ട വളരെ സുപ്രധാനമായ ഒരു വിഷയമാണ് അത്താഴം കഴിക്കൽ, സുഹൂർ കഴിക്കൽ. അത് നമ്മൾ സാധാരണഗതിയിൽ പുലർച്ചെ എഴുന്നേൽക്കുന്നു, ആഹാരം കഴിക്കുന്നു എന്ന നിലക്കൊരു യാന്ത്രികമായ പ്രവർത്തനം എന്നതിലുപരിയായിട്ട് അത്താഴം കഴിക്കുക എന്നുള്ളത് ഏറ്റവും നന്മയുള്ള ഒരു കർമ്മമാണ്. പടച്ചതമ്പുരാൻ്റെ അടുക്കൽ നിന്ന് പ്രതിഫലം ലഭിക്കുന്നൊരു കർമ്മമാണ് എന്ന നിലക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലമയുടെ പാത പിന്തുടർന്നുകൊണ്ടാണ് ആ കർമ്മം ഞാൻ നിർവഹിക്കുന്നത് എന്ന ആ ഒരു നിയ്യത്തോടുകൂടിയായിരിക്കണം അത്താഴം നാം കഴിക്കേണ്ടത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ബുഖാരിയും മുസ്ലിമുമൊക്കെ രേഖപ്പെടുത്തിയ ഹദീസിൽ, തസഹറു ഫഇന്ന ഫിസ്സുഹൂരി ബറക, നിങ്ങൾ അത്താഴം കഴിക്കൂ, തീർച്ചയായും അത്താഴത്തിൽ നിങ്ങൾക്ക് ബർക്കത്തുണ്ട്, നിങ്ങൾക്ക് നന്മയുണ്ട്, നിങ്ങൾക്ക് അനുഗ്രഹമുണ്ട്. അതുകൊണ്ട് അത്താഴം കഴിക്കണം എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പിക്കുന്നത്. മാത്രവുമല്ല, ഇസ്ലാമിൻ്റെ നോമ്പും അതേപോലെ തന്നെ വേദഗ്രന്ഥം നൽകപ്പെട്ട ആളുകൾ അനുഷ്ഠിക്കുന്ന നോമ്പും തമ്മിലുള്ള ഒരു വ്യതിരക്തത കൂടി, അല്ലെങ്കിൽ ഒരു വ്യത്യാസം കൂടിയാണ് അത്താഴം കഴിക്കുന്നത് എന്ന് മനസ്സിലാക്കുമ്പോൾ അതിൻ്റെ പ്രാധാന്യം നമുക്ക് ഏറെ ബോധ്യപ്പെടും. ഇമാം മുസ്ലിം രേഖപ്പെടുത്തിയ ഒരു ഹദീസിൽ, അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ഫസ്ലു മാ ബൈന സിയാമിന വസിയാമി അഹ്ലിൽ കിതാബി അകലത്തു സഹർ. നമുക്കും, അതായത് മുസ്ലിങ്ങൾക്കും വേദഗ്രന്ഥം നൽകപ്പെട്ട ആളുകൾക്കുമിടയിലുള്ള നോമ്പ് വ്യത്യസ്തമാക്കുന്നത്, ആ നോമ്പിൽ നിന്ന് നമ്മെ വ്യതിരക്തമാക്കി നിർത്തുന്നത് അക്കലത്തു സഹർ, നാം അത്താഴം കഴിക്കുന്നു എന്നുള്ളതാണ്. പൊതുവെ മറ്റു മതസ്ഥരൊന്നും ഈ അത്താഴം കഴിക്കാറില്ല. ഇനി നമ്മൾ അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതൊരു യാന്ത്രികമായ കർമ്മം എന്നതിലുപരിയായിട്ട് ഇത് സുന്നത്താണ്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനയുള്ള വിഷയമാണ്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പാത പിൻപറ്റിക്കൊണ്ടാണ് ഞാൻ ഈ അത്താഴം കഴിക്കുന്നത് എന്ന നിലക്ക് നമ്മുടെ മനസ്സിനെ നാം രൂപപ്പെടുത്തിയെടുക്കണം. ആ നിലക്കുള്ളൊരു നിയ്യത്തുണ്ടാവുമ്പോഴാണ് അത്താഴം കഴിക്കുന്നതിലൂടെ നമുക്ക് പ്രതിഫലവും അതേപോലെ തന്നെ ദുനിയാവിൽ ബർക്കത്തും ലഭിക്കുന്നത്. ഇനി സഹോദരന്മാരെ, ഈ അത്താഴം കഴിക്കേണ്ടത് എത്രത്തോളം വൈകിപ്പിക്കാൻ കഴിയുമോ അത്രത്തോളം വൈകിപ്പിക്കുക എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ അത്താഴം കഴിക്കേണ്ടത് വൈകിപ്പിക്കണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്ത് അത്താഴം കഴിച്ചിരുന്നതിനെക്കുറിച്ച് സഹാബികൾ പറഞ്ഞിരുന്നത്, അത്താഴം കഴിഞ്ഞ് ഒരു 50 ആയത്ത് ഓതുന്ന ആ ദൈർഘ്യം മാത്രമാണ് ഉണ്ടായിരുന്നത് സുബഹിയുടെ സമയത്തിനു വേണ്ടി. എന്ന് വെച്ചാൽ അത്രയും കുറച്ച് സമയമാണ് അത്താഴവും ഫജർ നമസ്കാരവും തമ്മിലുള്ള ഒരു വ്യത്യാസം. ഇനി എന്തുകൊണ്ടാണ് ഇസ്ലാം അത്താഴം കഴിക്കുന്നത് പിന്തിക്കണം എന്ന് പറയുന്നത്? അതിൽ രണ്ട് നന്മകളുണ്ട്. ഒന്ന്, അത്താഴം പിന്തിക്കുന്നതിനനുസരിച്ച് നോമ്പുകാരന് അവൻ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ ആ ശക്തി അവശേഷിക്കും. അതുകൊണ്ട് തന്നെ അവൻ ഉന്മേഷവാനായിട്ട് നോമ്പ് നോൽക്കുവാൻ കഴിയും. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട ഗുണം, അത് ഒരിക്കലും അവഗണിക്കാൻ കഴിയാത്ത വലിയൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ, ഫജർ നമസ്കാരം ജമാഅത്തോടുകൂടി പള്ളിയിൽ നമസ്കരിക്കാനുള്ള ഒരു സൗകര്യം അത്താഴം പിന്തിക്കുന്നതിലൂടെ നമുക്ക് ലഭ്യമാകും. ഇത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. കാരണം സാധാരണഗതിയിൽ ഗൾഫിലുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ രാത്രി 12 1 മണി വരെയൊക്കെ ജോലി ചെയ്യും, അല്ലെങ്കിൽ 2 മണി വരെയൊക്കെ കടകളുണ്ടാവും. 2 മണിക്ക് കടയടച്ച് വന്നാൽ അവർ ഭക്ഷണം കഴിക്കും.
അപ്പം തന്നെ അത്താഴം കഴിക്കും. എന്നിട്ട് എന്ത് ചെയ്യുന്നു വെച്ചാൽ സുഖമായിട്ട് ഉറങ്ങും. പിന്നെ എഴുന്നേൽക്കുന്നത് ഫജറിനായിരിക്കില്ല. എപ്പോഴാണോ എഴുന്നേൽക്കുന്നത് ഫജറിൻ്റെ സമയമൊക്കെ കഴിഞ്ഞതിന് ശേഷം അവരുടെ ജോലിക്ക് പോകാനോ അല്ലെങ്കിൽ ഉറക്കം മതിയായതിനോ ശേഷമൊക്കെ ആയിരിക്കും പൊതുവെ ആളുകൾ എഴുന്നേൽക്കുന്നത്. ഇതുകൊണ്ട് യാതൊരു ഗുണവുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഫജർ നമസ്കാരം ഉപേക്ഷിച്ചുകൊണ്ട് അത് വൈകിപ്പിച്ചുകൊണ്ട് അതിൻ്റെ ജമാഅത്തിൽ പങ്കെടുക്കാതെ അതിൽ നിന്ന് പിന്തിക്കൊണ്ട് ഒരു മനുഷ്യൻ നോമ്പ് നോൽക്കുന്നത് സ്വാഭാവികമായും അവൻ്റെ നോമ്പിൻ്റെ പ്രതിഫലം കുറയാൻ കാരണമായി തീരും. അതുകൊണ്ട് സഹോദരന്മാരെ, ഈ അത്താഴം കഴിക്കുക എന്നുള്ളത് ഒരു ചടങ്ങ് എന്നതിനേക്കാൾ ഉപരിയായി ഒരുപാട് നന്മകൾ ഉൾക്കൊള്ളുന്ന ഒരു കാര്യമാണ്. മാത്രമല്ല, നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ സഹറിൻ്റെ സമയമെന്ന് പറഞ്ഞാൽ അത് പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന സമയമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒന്നാം ആകാശത്തിലേക്ക് ഇറങ്ങി വരികയും അള്ളാഹുവിൻ്റെ അടിമകളുടെ പ്രാർത്ഥനകൾ സ്വീകരിക്കുകയും ചെയ്യുന്നൊരു സമയമാണ്. ഇപ്പോൾ ജോലിയൊക്കെയുള്ള ആളുകൾക്ക് ഇശാ നമസ്കരിച്ചതിന് ശേഷം തറാവീഹ് ജമാഅത്തിൽ പങ്കെടുക്കാൻ കഴിയാത്ത ആളുകളാണെങ്കിൽ ഈ അത്താഴം വൈകിപ്പിക്കുമ്പോൾ കുറച്ച് നേരത്തെ എഴുന്നേറ്റുകൊണ്ട് തറാവീഹും അതേപോലെ തന്നെ വിത്തറൊക്കെ നമസ്കരിക്കുകയാണെങ്കിൽ അത് ഏറ്റവും പുണ്യമുള്ള കർമ്മമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ലവരായ ആളുകളെക്കുറിച്ച് പരാമർശിച്ചപ്പോൾ അപ്രകാരമാണ് പറഞ്ഞത്, ഖലീലമ്മാ യഹ്ജഊന ഫിൽ ലൈൽ, രാത്രിയിൽ അവർ അല്പം മാത്രം ഉറങ്ങുകയും വബിൽ അസ്ഹാരിഹും യസ്തഗ്ഫിറൂൻ, സഹറിൻ്റെ സമയത്ത് അന്ത്യയാമങ്ങളിൽ അവർ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ നടത്തുകയും ചെയ്യുന്ന ആളുകളാണ് എന്ന് നന്മയുള്ള ആളുകളെക്കുറിച്ച് അള്ളാഹു വിശുദ്ധ ഖുർആനിൽ വിശേഷിപ്പിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ നിലക്കും അത്താഴം പിന്തിക്കുന്നതാണ് നമുക്ക് ഏറ്റവും നന്മയുള്ളത്. പ്രാർത്ഥിക്കുവാനും അള്ളാഹു ഒന്നാം ആകാശത്തിലേക്ക് ഇറങ്ങി വരുന്ന ആ സമയത്ത് നമ്മുടെ പ്രാർത്ഥന സ്വീകരിക്കുവാനും ജമാഅത്തായിട്ട് തറാവീഹ് ലഭിക്കാത്ത ആളുകൾക്ക് ആ സമയങ്ങളിലേക്ക് അതൊക്കെ നിർവഹിക്കുമ്പോൾ ഒരുപാട് നന്മകൾ നമുക്ക് ഒരുമിച്ച് കൂട്ടുവാൻ കഴിയും. സഹോദരന്മാരെ, ഈ ഒരു സുവർണാവസരം നാം മറക്കരുത്. അത്താഴം കഴിക്കുക, അത് പിന്തിക്കുക, അത് നോമ്പുകാരന് പകലിൽ കൂടുതൽ ആരോഗ്യം നൽകുവാനും അതേപോലെ തന്നെ ഫജർ നമസ്കാരത്തിൽ നിന്ന് ഉറങ്ങിപ്പോകുന്ന, ജമാഅത്ത് നഷ്ടപ്പെടുത്തുന്ന ആ നഷ്ടകാരികളിൽ പെടാതിരിക്കുവാനും നമുക്ക് ഒരുപാട് ഉപകാരപ്പെടുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും അത്താഴം കഴിക്കണം, അത് വൈകിപ്പിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.